നമസ്കാരം. കുൽസിത കക്ഷികളുടെ കൽപ്പിത കഥകൾ പലകൂടി ആവർത്തിക്കുമ്പോൾ നേരായി മാറുന്നുവോ? ശബ്ദിക്കേണ്ടപ്പോൾ മൗനം പാലിക്കുവാൻ ഒരു ഉത്തമ ക്രൈസ്തവനെ കൊണ്ടാകുമോ? ക്രിസ്തുവിനെ പ്രതി ലോകമോഹങ്ങളെ ഉച്ഛിഷ്ടം പോലെ പരിഗണിച്ച് ആ തിരു സാന്നിധ്യം നുകരുവാനുള്ള കുസ്തോതികളായി മാറാൻ കാത്തിരിക്കുന്ന സന്യാസാർത്ഥിനികളുടെയും വന്യവൈദികരുടെയും തപസ്വിനികളുടെയും ജീവിത നൈർമല്യത്തെ പുച്ഛിച്ചു തള്ളുന്ന ചാനൽ ചർച്ചകളും മാധ്യമ വിചാരണകളും സോഷ്യൽ മീഡിയയും അതിൻ്റെ സഭ്യതയുടെ അതിരുകൾ എന്നേ ഭേദിച്ചു കഴിഞ്ഞു. സത്യമേത് മിഥ്യേതെന്നറിയാത്ത സുമനസുകളെ ചങ്കുകീറി നിങ്ങൾ നേരിനെ കണ്ടറിയൂ. ആ മറിയാമ്മ ചേട്ടത്തി, എങ്ങോട്ടാ? എന്താ ഇങ്ങനെ വല്ലാതിരിക്കുന്നേ? ചേട്ടത്തി കരയുകയാണോ? ഓ, ഒന്നുമില്ല ജോസൂട്ടാ. അത് ഞാൻ പനയിൽ നിന്ന് വീണ് കിടപ്പായ പിന്നെ എല്ലാം ഒരു പരിങ്ങലിലായല്ലോ. മരുന്നിന് പോലും വകയില്ലാത്തതുകൊണ്ട് ആ കന്യാസ്ത്രീ മഠം വരെ ഒന്ന് പോയതാ. എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ? പാവങ്ങളുടെ കയ്യിൽ അധികമൊന്നും ഇല്ലെങ്കിലും തന്നു. മൂവായിരം രൂപയും ചേനയും ചേമ്പും ദാ പയറും ഉള്ളതായല്ലോ. സന്തോഷത്തിൽ എൻ്റെ കണ്ണു നിറഞ്ഞതാ. എൻ്റെ ഈ നല്ല നിലയുടെ കാരണവും ആ കന്യാസ്ത്രീ അമ്മമാര് തന്നെയാ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആയിക്കോട്ടെ ജോസൂട്ടാ, ഞാൻ ചെല്ലട്ടെ. ആയിക്കോട്ടെ മറിയാമ്മ ചേട്ടത്തി. ഹോ, സ്നേഹം, സേവനം, സാഹോദര്യം നേടുകയാണോ കൂടുതൽ ആത്മാക്കളെ? ഗാഗുൽത്തായിൽ ബലിയായവന്റെ അനുദിന ബലി ഇല്ലാതാക്കാൻ പതിറ്റാണ്ടുകളേറെ വേണ്ടി വന്നു എനിക്ക്. എന്നിട്ടും എന്നെ തോൽപ്പിക്കുവാൻ നവമാധ്യമങ്ങളിലൂടെ ഓരോ ഭവനവും ദേവാലയമാക്കി അവന്റെ അഭിഷിക്തർ. കാണിച്ചു തരാം ഞാൻ അതേ നവമാധ്യമങ്ങളിലൂടെ തന്നെ. അതിനുള്ള കെണി ഈ ഇരുളിന്റെ രാജാവ് വെച്ചു കഴിഞ്ഞു. മറിയാമ്മേ. എന്താ മുതലാളി? ഇന്നലെ നീ കന്യാസ്ത്രീ മഠത്തിൽ പോയിരുന്നോ? ഉവ്വ് മുതലാളി. എന്നിട്ടവർ എന്തു തന്നു? മൂവായിരം രൂപ. എന്റെ ബാറുകളും ഷാപ്പുകളും തുറക്കരുതെന്ന് മാസ്കുമിട്ട് പ്ലക്കാർഡുമായി ഇറങ്ങിയിരിക്കുന്നു അവളന്മാർ. എന്റെ സുഹൃത്തിന്റെ പുഴക്കരയിലെ ഫാക്ടറിയിൽ നിന്നും മാലിന്യം ഒഴുകുന്നെന്ന് പറഞ്ഞ ആ പാതിരാച്ചനും ഇറങ്ങിയിരുന്നോ? എന്നിട്ട് ഞാനായിട്ട് ഇനി വെറുതെ ഇരിക്കണമോ? ഇതാ മറിയാമ്മേ, അൻപതിനായിരം രൂപ.
നീ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രം. നീ ഇന്നലെ ആ മഠത്തിൽ ചെന്നപ്പോ അകത്ത പാതിരയും കൂടെ കണ്ടതങ്ങ് പറഞ്ഞേക്ക. അയ്യോ മുതലാളി, ഞാനങ്ങനെ ഇനി നീ പറയില്ല എന്നാണ്. നിന്റെ മകള് നന്നായി പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? അയ്യോ മുതലാളി, കുഞ്ഞിനെ ഒന്നും ചെയ്യില്ലേ, ഞാൻ പറഞ്ഞോളാവേ. നമസ്കാരം, ബ്രേക്കിംഗ് ന്യൂസ്. കന്യാസ്ത്രീ മഠത്തിലെ കേളികളെല്ലാം വെളിച്ചത്തിൽ. വൈദികനെ അനവസരത്തിൽ കണ്ടതായി ദൃക്സാക്ഷിയുടെ മൊഴി. വിവരം പുറത്തറിയാതിരിക്കുവാൻ നൽകിയത് മൂവായിരം രൂപ. സഹനം, ക്ഷമ, ത്യാഗം. കന്യാസ്ത്രീ മഠങ്ങൾ അടച്ചു പൂട്ടുക, വൈദികരെ നിലക്കി നിർത്തുക, കന്യാസ്ത്രീ മഠങ്ങൾ അടച്ചു പൂട്ടുക, കിണറുകളെല്ലാം മൂടുക, കർദിനാൾ രാജിവെക്കുക, മാർപ്പാപ്പ മറുപടി പറയുക. അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം ഇല്ലാതാക്കും ഞാൻ. ക്രിസ്തുവിന്റെ അതേ തീക്ഷ്ണതയോടെ സേവനം ചെയ്യാമെന്നാണ് അവളുമാരുടെ വിചാരം. നശിപ്പിക്കും ഞാൻ എല്ലാത്തിനെയും. അന്ധകാര ശക്തികളുടെ വിജയം. മറിയാമ്മ ചേട്ടത്തി, ആ ജോസൂട്ടിനോ എന്തേ? എന്നാലും ഇത് വേണമായിരുന്നോ? എന്ത്? വിളിച്ചവരോട് വിശ്വസ്തത പുലർത്താതെ വീണുപോയവരുണ്ടെങ്കിൽ ആ സത്യങ്ങൾ പുറത്തു വരണം. കാലത്തിന്റെ ദൈവിക നീതി അവ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. പക്ഷേ സ്നേഹിക്കുവാനും സഹായിക്കുവാനും മാത്രമറിയാവുന്ന ആ അമ്മമാരെ പറ്റി എന്തിനാ ചേട്ടത്തി നിങ്ങൾ ഇങ്ങനെ അപവാദം പറഞ്ഞ് പരത്തിയേ? നിങ്ങളെ കൈയച്ച് സഹായിച്ചതാണോ ആ പാവങ്ങൾ ചെയ്ത തെറ്റ്? നിങ്ങളെ പോലുള്ള അനേകം അമ്മമാരുടെ കണ്ണുനീരിന് കാരണമായ കള്ളും വിദേശ മദ്യവും നിർത്തണമെന്ന് പറഞ്ഞതാണോ അവർ ചെയ്ത തെറ്റ്? വരും തലമുറയെ കാർന്നു തിന്നുന്ന വിഷപ്പുകയ്ക്കെതിരെ ശബ്ദിച്ചതിനാണോ ഈ പക? നിങ്ങളുടെ മക്കളെ ജാതിയും മതവും നോക്കാതെ വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവും പകർന്നു നൽകുന്നതാണോ അവർ ചെയ്ത തെറ്റ്? മുപ്പത് വെള്ളിക്കാശിന്, വെറും മുപ്പത് വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെ പോലെ ചേർത്തി നിങ്ങൾ വേണ്ടായിരുന്നു ചേട്ടത്തി, വേണ്ടായിരുന്നു. തങ്ങളുടെ വരുതിയിൽപ്പെടാത്ത യാഥാർത്ഥ്യങ്ങൾക്ക് രൂപഭേദം വരുത്തി സഭയെ തന്നെ നാമാവശേഷമാക്കാൻ ആവേശം കൊള്ളുന്ന സംഘടിത പ്രവർത്തകർ ഒന്നും മനസ്സിലാക്കണം.
ഗാഗുൽത്തായിൽ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തുള്ളി രക്തം ഒഴുക്കി അവൻ പിടഞ്ഞു മരിച്ചത് സഭയ്ക്കും സഭാ മക്കൾക്കും വേണ്ടിയാണ്. അനേകം രക്തസാക്ഷികളുടെ ചുടുനിണമേ സഭ മണ്ണിൽ ഒഴുക്കിയതും സഭയ്ക്ക് വേണ്ടിയാണ്. ദൈവത്തിന്റെ കയ്യൊപ്പുള്ള സന്യാസ ജീവിതങ്ങൾ സെമിനാരികളിലും മഠങ്ങളിലുമായി തപസ്സനുഷ്ഠിക്കുന്നതും ലോകസുഖമോഹങ്ങളെ ഉപേക്ഷിച്ച് പരിത്യാഗം ചെയ്യുന്നതും സഭയ്ക്ക് വേണ്ടിയാണ്. ആർക്കും വേണ്ടാതെ തെരുവിലേക്കെറിയപ്പെടുന്നവരെ സംരക്ഷിക്കുന്നതും ധ്യാന കേന്ദ്രങ്ങളും ആശുപത്രികളും ആരോഗ്യ പ്രവർത്തനത്തിന് വിട്ടുകൊടുത്തതും പൊതിച്ചോറുകളുമായി തെരുവോരങ്ങളിലേക്ക് ഇറങ്ങിയതും ക്രിസ്തുവിന് സാക്ഷികളാകാനാണ്. മരിക്കേണ്ടി വന്നാലും ഉപേക്ഷിക്കില്ല ഈ സഭാ മാതാവിനെ ഞങ്ങൾ. ഇത് ഇത് ക്രിസ്തുവിന്റെ സഭ, ഇത് ഓരോ ക്രൈസ്തവന്റെയും സഭ. ഓരോ സന്യസ്തരോടൊപ്പവും ഓരോ വൈദികരോടൊപ്പവും എന്നും ഞങ്ങളുണ്ട്. സഭ മക്കളുണ്ട്, ക്രിസ്തു ശിഷ്യനുണ്ട്. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.